കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു.
കൂത്താട്ടുകുളത്ത് സുഹൃത്തുക്കളിൽ നിന്നും ഉപയോഗിക്കുന്നതിനായി വാഹനങ്ങൾ വാങ്ങി വൻ തട്ടിപ്പ്. പ്രതിയും കുടുംബവും ഒളിവിൽ.
സുഹൃത്തുക്കളിൽ നിന്ന് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനായി വാങ്ങിയ ശേഷം തിരികെ നൽകാതെ പണയം വയ്ക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തതായി യുവാവിനെതിരെ പരാതി. തിരുമാറാടി പഞ്ചായത്തിൽ ഒലിയപ്പുറത്ത് താമസിക്കുന്ന കിടങ്ങൂർ വെങ്ങപ്പള്ളിൽ സാജൻ സാബുവിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ 6 പരാതികളാണ് ഇയാൾക്കെതിരെ ലഭിച്ചിട്ടുള്ളത്. ഇതേ തുടർന്ന് സജനും കുടുംബവും ഒളിവിലാണ്. ഏതാനും മാസങ്ങൾക്കിടെ നിരവധി ആളുകളിൽ നിന്നും വിവിധ ആവശ്യങ്ങൾ കാണിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനായി വാങ്ങിയിരുന്നു. പിന്നീട് വാഹനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ സജൻ തിരികെ നൽകിയില്ല. ഇതേ തുടർന്നാണ് വാഹന ഉടമകൾ പോലീസിൽ പരാതി നൽകിയത്. വർഷങ്ങളായി സജൻ ഒലിയപ്പുറത്ത് ഭാര്യ വീട്ടിലാണ് താമസം. സുഹൃത്തുക്കളിൽ നിന്നും വാഹനങ്ങൾ എടുക്കുന്നതിനായി സജനും ഭാര്യയും ഒരുമിച്ചാണ് എത്തിയിരുന്നത്. സൗഹൃദ സംഭാഷണത്തിന് ശേഷം വാഹനങ്ങൾ കൊണ്ടുപോയിരുന്നതിനാൽ മറ്റ് സംശയങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വാഹനത്തിന്റെ ഉടമകൾ പറഞ്ഞു. തട്ടിയെടുത്ത വാഹനങ്ങൾ സ്വകാര്യ ഫിനാൻസ് കമ്പനികളിൽ പണയം വെച്ചിട്ടുണ്ടെന്ന് തട്ടിപ്പിനിരയായ ഷിബു പറഞ്ഞു.
എൻ്റെ ഇപ്പം അറിവിൽ ഇവൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെയാണ് മറ്റുള്ളവരെ ഇന്ന് വണ്ടി, അത് സുഹൃത്തുക്കളുടെ നിന്നൊക്കെ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഇവൻ മറ്റ് ഫൈനാൻസുകളിൽ കൊണ്ട് വണ്ടി പണയം വെച്ചിട്ട് ഇവൻ ലക്ഷങ്ങൾ തട്ടി എന്നുള്ള അറിവാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇവിടെ വന്നപ്പോഴത്തേനും. അപ്പം അങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറേ ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റി. അപ്പം അവരുടെ എല്ലാവരുടെയും കടുത്തുരുത്തി നിന്നുള്ളവരും കൂടല്ലൂരിൽ നിന്നും പാലായിൽ നിന്നുള്ളവരും കൂത്താട്ടുകുളത്തു നിന്നുള്ളവരുടെയൊക്കെ വണ്ടികളാണ് ഇവൻ എടുത്ത് ഇങ്ങനെ പണയപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ എല്ലാം ഏകദേശം ഒരു 50-ന് മുകളിൽ വണ്ടി ഉണ്ടെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
40,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ വാഹനം പണയം വെച്ച സജൻ കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് ഉടമകൾ പറയുന്നത്. ഇത്തരത്തിൽ പണയം വെച്ച ചില വാഹനങ്ങൾ പോലീസ് കണ്ടെത്തി. വ്യാജരേഖകളും ഡ്യൂപ്ലിക്കേറ്റ് താക്കോലുകളും ഉപയോഗിച്ചാണ് വാഹനങ്ങൾ പണയം വെച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ പാലക്കാട് സ്വദേശിയുടെ ആധാർ കാർഡ് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയ സജന്റെ വ്യാജ ആധാർ കാർഡും പോലീസിന് ലഭിച്ചു. ഇതിനിടെ സജനെയും ഭാര്യ അഞ്ജനയെയും കുട്ടികളെയും കാണാനില്ലെന്ന് കാണിച്ച് ഭാര്യയുടെ മാതാപിതാക്കൾ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലും അന്വേഷണം നടക്കുന്നുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്തർ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ജില്ലയ്ക്ക് പുറത്തും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.